നമ്മൾ രാജ്യസ്നേഹികൾക്കിടയിൽ ഇടയ്ക്കിടെ മുഴങ്ങി കേൾക്കുന്ന ഒരു പേരാണ് AMCA. AMCA അഥവാ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്. അതെ, ഇന്ത്യയുടെ അഭിമാന യുദ്ധവിമാന പദ്ധതിയായ AMCA ഇപ്പോൾ എവിടെ വരെ എത്തി എന്ന് നമുക്ക് പരിശോധിക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ഭാവിയിലെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്കായി ഒരു അടുത്ത തലമുറ സ്മാർട്ട് head up display അഥവാ HUD വികസിപ്പിക്കുന്നതിനുള്ള തിരക്കിലാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം. ഈ നീക്കത്തിനു വേണ്ടി Council of Scientific and Industrial റിസർച്ചിന്റെ ഒരു ഘടക ലബോറട്ടറിയായ സെൻട്രൽ സയന്റിഫിക് ഇൻസ്ട്രുമെന്റ് ഓർഗനൈസേഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് ഹെഡ് അപ്പ് ഡിസ്പ്ലേ എന്ന് പറഞ്ഞു തരാം. ഉപയോക്താക്കൾക്ക് അവരുടെ പതിവ് കാഴ്ചപ്പാടുകളിൽ നിന്ന് മാറി നിൽക്കേണ്ട ആവശ്യമില്ലാതെ ഡേറ്റ അവതരിപ്പിക്കുന്ന ഒരു സുതാര്യമായ ഡിസ്പ്ലേയാണ് ഹെഡ് അപ്പ് ഡിസ്പ്ലേ അല്ലെങ്കിൽ HUD. അതായത് ഇത് നിർണായക വിവരങ്ങൾ നേരിട്ട് സുതാര്യമായ സ്ക്രീനിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നു. ഇത് ഉപയോക്താക്കൾക്ക് അവരുടെ ചുറ്റുപാടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡേറ്റ കാണാൻ അനുവദിക്കുന്നു. ഇനിയും മനസ്സിലാകാത്തവർക്ക് വേണ്ടി കുറച്ചുകൂടി സിമ്പിളായി പറഞ്ഞുതരാം. നമ്മുടെ കാറിൽ സ്പീഡ് എത്രയായി എന്നറിയണമെങ്കിൽ നമ്മൾ റോഡിൽ നിന്നും ശ്രദ്ധ മാറ്റി അതിന്റെ സ്പീഡോമീറ്ററിൽ നോക്കണം. എന്നാൽ നിങ്ങൾ വളരെ വേഗത്തിലാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ റോഡിൽ നിന്നും കണ്ണു മാറ്റുന്നത് ഒരുപക്ഷെ വലിയ അപകടം സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്യുമല്ലേ? അതുണ്ടാകാതിരിക്കാൻ നിങ്ങളുടെ കാറിന്റെ മുൻ ഗ്ലാസിൽ തന്നെ ഈ വിവരങ്ങൾ ഒരു പ്രൊജക്ടറിലൂടെ കാണിച്ചു തന്നാൽ എങ്ങനെയിരിക്കും? അപ്പോൾ നമ്മുടെ കണ്ണുകൾ റോഡിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും, എന്നാൽ വിവരങ്ങൾ അറിയാനും സാധിക്കും. അതാണ് ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ ഗുണം. ഇപ്പോൾ നമ്മുടെ റോഡിലോടുന്ന ചില കാറുകളിലൊക്കെ ഈ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഘടിപ്പിച്ചിട്ടുമുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. CSIO ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ വരാനിരിക്കുന്ന സ്മാർട്ട് HUD പരമ്പരാഗത കാഥോഡ് റേ ട്യൂബ് അധിഷ്ഠിത സജ്ജീകരണത്തെ ഒരു കോമ്പാക്ട് ഡിജിറ്റൽ ഡിസ്പ്ലേ സിസ്റ്റം ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാനാകും. ഈ പുരോഗതി പുതിയ HUDയെ നിലവിലുള്ള മോഡലുകളേക്കാൾ ഏകദേശം 30% ഭാരം കുറഞ്ഞതും 50% കൂടുതൽ ഊർജ്ജക്ഷമതയുള്ളതുമാക്കുമെന്നതാണ്. അതേസമയം മികച്ച ഇമേജ് ഷാർപ്നെസ്സും അതുപോലെ തന്നെ കൃത്യതയും നൽകും എന്നതും എടുത്തു പറയണം. പരമ്പരാഗത ലെൻസുകൾക്ക് പകരം സുതാര്യമായ ഗ്ലാസ് പ്ലേറ്റുകൾ ഈ സിസ്റ്റം ഉപയോഗിക്കും. ഇത് കൂടുതൽ സ്ലിമ്മായ ഫിസിക്കൽ പ്രൊഫൈലും താഴ്ന്ന വിഷ്വൽ സിഗ്നേച്ചറും അനുവദിക്കുമെന്നതാണ്. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ഇന്റഗ്രേഷനുള്ള വലിയൊരു ഗുണമായി തന്നെ ഈ ഫീച്ചേഴ്സിനെ കണക്കാക്കണം. സ്മാർട്ട് HUD വരാനിരിക്കുന്ന നൂതന വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നതിനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. കൂടാതെ തേജസ്, അതുപോലെ തന്നെ Sukhoi 30 MKI, Jaguar Hawk advanced jet trainer തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ നിലവിലുള്ള HUDകൾക്ക് ഭാവിയിൽ പകരക്കാരനായും ഇത് സ്ഥാപിക്കപ്പെടുമെന്നതാണ് മനസ്സിലാക്കുന്നത്. CSIO വികസിപ്പിച്ചെടുത്ത നിലവിലുള്ള HUDകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കും വേണ്ടി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് അഥവാ BEL വാണിജ്യപരമായി നിർമ്മിക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. അടുത്ത 2 വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കുമെന്നും അതിനുശേഷം ഇന്റഗ്രേഷൻ ട്രയലുകൾ ആരംഭിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. പൈലറ്റ് സാഹചര്യ അവബോധം വർദ്ധിപ്പിക്കുന്നതിന് തദ്ദേശീയമായി വികസിപ്പിച്ച HUD സംവിധാനങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഇനി ഈ ഹെഡ് അപ്പ് ഡിസ്പ്ലേയിൽ എന്തൊക്കെ കാര്യങ്ങളാകും പ്രൊജക്ട് ചെയ്ത് പൈലറ്റിനെ അറിയിക്കുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. കോക്പിറ്റിന്റെ ഇൻസ്ട്രുമെന്റ് പാനലിന് നേരിട്ട് മുകളിൽ സ്ഥാപിക്കുന്ന HUDകൾ ഉയരം, വായു വേഗത, ആക്രമണ ആംഗിൾ, ആയുധനില തുടങ്ങിയ ആവശ്യ ഫ്ലൈറ്റ് ഡേറ്റകൾ നേരിട്ട് പൈലറ്റിന്റെ കാഴ്ചാ പരിധിയിലേക്ക് വിവരങ്ങൾ എത്തിക്കുമെന്നതാണ്. നിർണായകമായ പറക്കൽ, യുദ്ധതന്ത്രങ്ങൾ എന്നിവയിൽ സാഹചര്യപരമായ ശ്രദ്ധ നിലനിർത്താൻ പൈലറ്റുമാരെ ഇത് അനുവദിക്കുന്നു.